ജമാഅത്തെ ഇസ്ലാമിക്ക് ഈ ഉമ്മത്തിന്റെ കൽബിലേക്ക് ഇറങ്ങാൻ സാധിച്ചിട്ടില്ല, മഹല്ലുകളിലേക്ക് വരാൻ അവർക്ക് സാധിച്ചിട്ടില്ല, അത് വഹാബികൾക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഇപ്പൊ അവര് പയറ്റി തെളിയിക്കുന്ന കാര്യം എന്താണ്? കുതന്ത്രങ്ങൾ ഉണ്ടാക്കി ഒരു ചാനലുണ്ട്, കുതന്ത്രങ്ങൾ പയറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു ചാനൽ, ഒരു പത്രമുണ്ട്, മാധ്യമം. അത് തുടങ്ങിയത് മുതൽ ഈ ഉമ്മത്തിൽ കലാപമുണ്ടാക്കലാണ് അവരുടെ ജോലി. ഗീബത്ത്, നമീമത്ത്, ഇതല്ലാതെ എന്താണ് മാധ്യമത്തിന്റെ പണി? എന്നിട്ട് ആരെങ്കിലും പരാതിപ്പെട്ടാ പിന്നെ അവർ ക്ഷമാപണം നടത്തും, ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി. ഇത് എത്ര അനുഭവങ്ങൾ, ആയിരക്കണക്കിന് അനുഭവങ്ങളല്ലേ. കളവ് രേഖപ്പെടുത്തിയിട്ട്, ഇല്ലാത്ത നുണകൾ ഉണ്ടാക്കി എഴുതിയിട്ട്, ഗീബത്തും നമീമത്തും പറഞ്ഞിട്ട് എന്നും ഈ ഉമ്മത്തിനെ രണ്ടാക്കാൻ അതിന്റെ ഇരകളല്ലേ നമ്മളെല്ലാവരും. നമുക്കറിയൂലേ മാധ്യമത്തിന്റെ ചരിത്രം? എന്തുകൊണ്ടാണ് ഈ ജമാഅത്തെ ഇസ്ലാമിയെ നമ്മൾ പടിയടച്ച് പിണ്ടം വെച്ചത്? പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ നമുക്ക് ഓർമ്മയില്ലേ, കോഴിക്കോട്ട് വെച്ച് അല്ലെങ്കിൽ മലപ്പുറത്ത് വെച്ച് ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ സൗഹൃദ വേദിയിലേക്ക് എല്ലാ മുസ്ലിം സംഘടനകളെയും വിളിക്കാറുണ്ട്. രണ്ട് സംഘടനയെ എന്നും തങ്ങൾ മാറ്റി നിർത്തിയിട്ടുണ്ട്. തങ്ങളുടെ ജീവിത കാലഘട്ടത്തിൽ സൗഹൃദ വേദിയിലേക്ക് ഒരു തവണ പോലും ജമാഅത്തെ ഇസ്ലാമിയെ ക്ഷണിച്ചിട്ടില്ല. SDPIയെ, പോപ്പുലർ ഫ്രണ്ടിനെ ക്ഷണിച്ചിട്ടില്ല. എന്തേ മാറ്റി നിർത്തിയത്? അതിന്റെ പേരിൽ ഒരു നിർണായകമായ ഘട്ടത്തിൽ നിങ്ങൾ ഓർക്കണം, 2010 കാലഘട്ടങ്ങളിൽ വളരെ കലുഷിതമായ ഒരു സാഹചര്യം ഉണ്ടായപ്പോ ദമ്മാജിലേക്ക് ഈ കേരളക്കരയിൽ നിന്ന് വഹാബികൾ ആളുകളെ റിക്രൂട്ട് ചെയ്തു. IS-ലേക്ക്, ലോകത്തെ ഏറ്റവും വലിയ തീവ്രവാദ സംഘടനയിലേക്ക്, IS-ലേക്ക് കൂട്ടിക്കൊടുപ്പ് നടത്തിയപ്പോ ഇവിടെ വലിയ പ്രയാസങ്ങൾ ഉണ്ടായപ്പോ ആഭ്യന്തര വകുപ്പ് സംശയമുനയോടെ എല്ലാവരെയും നോക്കിക്കണ്ടപ്പോ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ യോഗം വിളിച്ചു. തീവ്രവാദത്തിനെതിരെ, ഭീകരതയ്ക്കെതിരെ ജമാഅത്തെ ഇസ്ലാമിയെ മാത്രം വിളിച്ചില്ല. അന്ന് മാധ്യമം പത്രത്തിൽ 2010 സി ദാവൂദ്, ഇന്ന് സി ദാവൂദ് ചില ആളുകൾക്കൊക്കെ ഏറ്റവും വലിയ ഗോഡ് ഫാദറാണ്. അയാളുടെ ചാനലിലെ അയാളുടെ വർത്തമാനം കേൾക്കുമ്പോ അയാൾ വലിയ താത്വികാചാര്യനായി, അയാളെ വലിയ ലീഡറായി, അയാളെ ഗോഡ് ഫാദറായി ഈ ഉമ്മത്ത് അംഗീകരിച്ചാൽ ഏറ്റവും വലിയ അപകടമാണെന്ന് മനസ്സിലാക്കണം. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ കളിയാക്കിയിട്ട് അന്ന് സി ദാവൂദാണ് മാധ്യമത്തിൽ ലേഖനം എഴുതിയത്, തീവ്രവാദത്തിനെതിരെ കോട്ടക്കൽ കഷായം. കോട്ടക്കല തങ്ങൾ യോഗം വിളിച്ചത്. കഷായം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൽ പല മരുന്നും ചേർക്കും, ഒന്നിച്ചു കൂട്ടലാണല്ലോ കഷായം. ഇവിടെ സമസ്തയെ വിളിച്ചു, കാന്തപുരം വിഭാഗത്തെ വിളിച്ചു, സംസ്ഥാനക്കാരെ വിളിച്ചു, മുജാഹിദിന്റെ വിവിധ ഗ്രൂപ്പുകളെ വിളിച്ചു, എല്ലാവരെയും വിളിച്ചു, എല്ലാവരെയും വിളിച്ചു. തബ്ലീഗുകാർ വന്നു, എല്ലാവരും വന്നു. ജമാഅത്തെ ഇസ്ലാമിയെ മാത്രം വിളിച്ചില്ല.
ഈ NDF-കാരെ മാത്രം വിളിച്ചില്ല, രണ്ടു കൂട്ടരെ മാറ്റി നിർത്തി. അതിന്റെ പേരിലാണ് തങ്ങൾക്കെതിരെ ഉറഞ്ഞു തുള്ളിയിട്ട് ഇവർ പത്രത്തിൽ എഴുതിയത്. തങ്ങൾ നേരത്തെ ഇത് മനസ്സിലാക്കി, അതുകൊണ്ട് അവരെ മാറ്റി നിർത്തിയത്. അതുകൊണ്ടാണ് അതിശക്തമായി നമ്മൾ അവരെ എതിർത്തിരുന്നത്. നമ്മൾ സത്യസന്ധമായി മനസ്സിലാക്കേണ്ടത്, ഇന്നും ജമാഅത്തെ ഇസ്ലാമിക്ക് യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അവർ അവരുടെ ആശയത്തിൽ നിന്ന് പിന്മാറിയിട്ടില്ല. അവരിപ്പോഴും ജനാധിപത്യ വിരുദ്ധരാണ്. ഇന്നും ജീവിച്ചിരിക്കുന്ന അവരുടെ നേതാക്കൾ TK Abdulla മൗലവിയെ പോലെ, ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിനെ പോലെ, അവരുടെ ശൂറയിലെ സീനിയർ നേതാക്കൾ പറയുന്നത് എന്താണ്? നമ്മളിങ്ങനെ ഡെമോക്രസി, ജനാധിപത്യം എന്നൊക്കെ പറയും, അതൊക്കെ വെറുതെ ഒരു വാചക കസർത്ത് മാത്രമാണ്. നമ്മളതൊന്നും അംഗീകരിക്കുന്നില്ല. നമ്മളിപ്പോഴും പഴയ ഇഖാമത്തുദ്ദീനിലും ഹുക്കുമത്തെ ഇലാഹിയുമാണോ എന്ന് അവരുടെ യോഗങ്ങളിൽ അവരുടെ അണികളെ സമാധാനിപ്പിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാരാ, നിങ്ങൾക്ക് ജനാധിപത്യത്തോടുള്ള സ്നേഹം കപടമാണ്. ഇനി അവർ പറഞ്ഞതെന്താ? ഞങ്ങൾ വോട്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ അത് ഇവിടെ ഒരു ഇസ്ലാമിക രാജ്യം വരുമെന്ന് ഉറപ്പ് കിട്ടുന്ന കാലഘട്ടത്തിലാണ്. ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം വരും, ഹുക്കുമത്തെ ഇലാഹി വരും, ഇവിടെ മതരാഷ്ട്രമുണ്ടാകും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടാകുന്ന ഘട്ടത്തിൽ മാത്രമാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഇന്ന് മുന്നണികൾക്ക് മാറി മാറി വോട്ട് കച്ചവടം നടത്തുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാരും മറുപടി പറയണം, ഇന്ത്യ രാജ്യത്ത് ഇസ്ലാമിക ഭരണം വരുമെന്ന് ഉറപ്പുകൊണ്ടാണോ ജമാഅത്തെ ഇസ്ലാമിക്കാരെ നിങ്ങൾ വോട്ട് ചെയ്യുന്നത്? നിങ്ങളിത് വ്യക്തമാക്കണം. സത്യസന്ധരാണെങ്കിൽ നിങ്ങൾ ആരെയാണ് ചതിക്കുന്നത്? നിങ്ങളല്ലേ മതരാഷ്ട്രവാദികൾ? നിങ്ങൾ പറയുന്നു നിങ്ങളിപ്പോ വോട്ട് ചെയ്യാനും വോട്ട് കച്ചവടത്തിനും ഇറങ്ങിയത് ഒരേ ഉറപ്പുകൊണ്ടാണ്. ഇവിടുത്തെ നിയമസഭ ഇസ്ലാമിക വൽക്കരിക്കുമെന്ന് ഉറപ്പുകൊണ്ടാണോ? ലോക്സഭ ഇസ്ലാമിക വൽക്കരിക്കുമെന്ന് ഉറപ്പുകൊണ്ടാണോ? അതുകൊണ്ടല്ലേ നിങ്ങളുടെ പേര് പറഞ്ഞിവിടെ സംഘപരിവാർ വളരുന്നത്, ഈ ന്യൂനപക്ഷ തീവ്രവാദം. അതുകൊണ്ട് ഈ അപകടകാരികളായ ഈ ഉമ്മത്തിന് യാതൊരു സ്വാധീനവുമില്ലാത്ത, കേവലം ഒരു ചാനലും ഒരു പത്രവും രണ്ട് കയ്യിലും പിടിച്ച് ഈ ഉമ്മത്തിനെ വിലക്ക് വാങ്ങാൻ വരുന്ന ഈ ചതിയന്മാരെ വലിച്ചെറിഞ്ഞാലേ ഉമ്മത്ത് രക്ഷപ്പെടൂ എന്ന് വളരെ ഗൗരവത്തോടുകൂടെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇതൊക്കെ നേരത്തെ മനസ്സിലാക്കി. അള്ളാഹുവിന്റെ ഔലിയാക്കൾ വാണിയമ്പലം അബ്ദുറഹ്മാൻ മുസ്ലിയാർ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അന്ന് ജമാഅത്തെ ഇസ്ലാമി വോട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല, അവർ പാർട്ടി ഉണ്ടാക്കിയിട്ടില്ല, അവർ മുന്നണികൾക്കോ മൂല്യം നോക്കിയിട്ടോ വോട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. അന്ന് താൻ പറഞ്ഞു, അന്ന് ഒരു ശുദ്ധ ഇസ്ലാമിക സംഘടനയാണ്. കാരണം ഗവൺമെന്റ് ജോലി പോലും സ്വീകരിക്കാത്ത, വോട്ട് ചെയ്യാത്ത വെറും ഇസ്ലാമിക പ്രസ്ഥാനം. വാണിയമ്പലം ഉസ്താദ് എന്ന് പറഞ്ഞു ഇവര് ആട്ടിൻതോലണിഞ്ഞ ചെന്നായകളാണ്, ഇവർ ഇസ്ലാമിന്റെ മേൽക്കുപ്പായം അണിഞ്ഞ രാഷ്ട്രീയ പാർട്ടിയാണ്, ഇവരെ നമ്മൾ തിരിച്ചറിയണമെന്ന്. ഇന്നത് പുലർന്നില്ലേ? ഇന്ന് അതല്ലേ നമ്മൾ മനസ്സിലാക്കുന്നത്? ഈ ഉമ്മത്തിന്റെ രാഷ്ട്രീയ ഗതിവിഗതികളെ നിയന്ത്രിക്കുന്ന ആ ഏറ്റവും വലിയ താത്വികാചാര്യന്മാരായി അവർ മുന്നിൽ നടക്കാൻ ശ്രമിക്കുമ്പോ അവരുടെ കോളറിന് പിടിച്ച് പുറകിലേക്കല്ല അറബിക്കടലിലേക്ക് വലിച്ചെറിയാൻ തയ്യാറായിട്ടില്ലെങ്കിൽ നമ്മൾ ഇന്ന് വരെ ആർജിച്ചെടുത്ത ഈ ഇസ്സത്ത് അത് മുഴുവനും തകർന്നു പോകും ഈ ചതിയന്മാരാൽ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അൽഹംദുലില്ലാ, സമസ്തക്ക് ഇതിലൊന്നും താല്പര്യമില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ. സമസ്തയുടെ താല്പര്യം എന്താണ്? ഇവിടെ നമുക്ക് ഈമാനോട് ജീവിക്കണം, അത് മാത്രമല്ലേ ഉള്ളൂ. നമ്മളൊക്കെ സമസ്തക്കാരായത് എന്താ? നമുക്ക് സത്യത്തിൽ ഓരോ ദിവസവും ചെല്ലുന്തോറും ആവേശം കൂടുകയാണ്.